السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه الفائزين برضا الله. أما بعد. വേദിയിലിരിക്കുന്ന അഭിവന്യരായ സൈനി ഉസ്താദ്, പ്രിയപ്പെട്ട സ്വാമിജി അടക്കമുള്ള അതിഥികൾ, ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഇരുലോകത്തും നമ്മിൽ നിന്ന് സ്വീകരിക്കുന്ന നല്ലൊരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ കാഞ്ഞിരപ്പുഴ നേർച്ചയിൽ സംബന്ധിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഉസ്താദുമായിട്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിച്ചതിൽ എന്നോട് ഉസ്താദ് പങ്കുവച്ചൊരു കാര്യം, ഈ വർഷത്തെ നേർച്ച നല്ലൊരു കമ്മിറ്റിയുടെ കീഴിലാണ് നടക്കുന്നത്. എനിക്ക് ബന്ധപ്പെട്ടതും ഉസ്താദ് ആദ്യം വിളിച്ചു, പിന്നീട് ഫോളോ ചെയ്തതും കമ്മിറ്റിയിൽപ്പെട്ട ആളുകളാണ് എനിക്ക് ഫോളോ ചെയ്തത്. ആ കമ്മിറ്റി എന്ന് പറയുന്നത് വളരെ സുന്ദരമായൊരു കമ്മിറ്റിയാണ്. ഒരു നേർച്ച എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ മാത്രം ആചാരാനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. അതൊരു നാടിൻ്റെ തന്നെ മനസ്സ് ഉൾക്കൊള്ളുന്നതാകുമ്പോഴാണല്ലോ അത് മനോഹരാകുന്നത്. ആ നേർച്ചയുടെ കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്, എല്ലാ മതത്തിലുള്ളവരുണ്ട്, എല്ലാ പാർട്ടിയിലുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷം വന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗ്യം നിലനിൽക്കുന്നതും അവിടെ തന്നെയാണ്. മഹത്തായ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിൽ ജീവിക്കാൻ നമുക്ക് ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളതാണ്. നേരത്തെ വിശാലമായ സംസാരത്തിൽ സ്വാമിജി ഒരുപാട് ഖുർആനിന്റെ അധ്യാപനങ്ങൾ, ഖുർആനിന്റെ ആയത്തുകൾ ഉദ്ധരിക്കുന്നുണ്ട്, ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരാൾക്കും അയാൾ എന്താണോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ, അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്നതാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യയിൽ മതമുള്ളവനിക്ക് ജീവിക്കാം, മതമില്ലാത്തവനിക്ക് ജീവിക്കാം, എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കും. പക്ഷേ വർത്തമാനകാലത്ത് നമ്മൾ ഏറ്റവും നന്നായിട്ട് അഭിമുഖീകരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ഞാൻ അവയെക്കുറിച്ച് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. കാരണം കോയക്കപ്പാട് ഉസ്താദിന്റെ റാത്തിബ് വളരെ മനോഹരാണ്, നമ്മൾ പങ്കെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി കാത്തു നിൽക്കുന്ന നിങ്ങളോട് വലിയൊരു വഅള് പറയാനോ വലിയൊരു പ്രസംഗം പറയാനോ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരുപാട് നീണ്ട നേരത്തെ സംസാര അലോസരം ഉണ്ടാക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയം, അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പട്ടിണിയല്ല, തൊഴിലില്ലായ്മയല്ല, വിശപ്പല്ല, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യർക്കിടയിൽ വിഭാഗീയതകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു നേർച്ചയുടെ കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്, വളണ്ടിയേഴ്സായിട്ട് ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു പൂന്തോട്ടത്തോടാണല്ലോ ഉപമിച്ചത്. പൂന്തോട്ടമാകുമ്പോൾ ഒരു റോസാ ചെടി മാത്രം നിന്ന് ഒരുപാട് പുഷ്പങ്ങൾ അതിൽ നിന്നുണ്ടായാൽ ആ പൂന്തോട്ടത്തിന് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. വ്യത്യസ്തങ്ങളായ ചെടി ഉണ്ടെങ്കിലേ ഭംഗി ഉണ്ടാവുകയുള്ളൂ എന്ന് പറയും പോലെ ആ ഒരു ഭംഗി തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. പക്ഷേ വർത്തമാനകാലത്ത് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യരെ തമ്മിൽ താരതമ്യപ്പെടുത്തുന്നു, മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത് എന്താണ്? ഈ ലോകത്തുള്ളതിനെ മുഴുവനും അള്ളാഹു തആല മനുഷ്യന് വേണ്ടി സംവിധാനിച്ചതാണ്, മനുഷ്യന് വേണ്ടി കീഴ്പ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻക്ക് മാത്രമാണ് നിയമങ്ങളുള്ളത്. ലോകത്ത് വേറെ ആർക്കും നിയമങ്ങളില്ലല്ലോ. നമ്മളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് കാട്ടിലെ സിംഹമാണ്, കാട്ടിലെ രാജാവ് സിംഹമാണ് എന്നുള്ളത്. ഏത് സിംഹമാണ് ഞാനാണ് രാജാവ് എന്ന് പറഞ്ഞ് നടക്കുന്നത്? രാജാവിന്റെ പ്രൗഢിയോടുകൂടി ഏതെങ്കിലും സിംഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വലിയ ഡിസ്കവറി ചാനലൊക്കെ എടുത്തു നോക്കിയാൽ സിംഹം ചളിയിൽ വീഴുന്നത്, ഉരുളുന്നത് കാണാം. ഏത് രാജാവാ ചളിയിൽ പോയിട്ട് ഉരുളുന്നത്? അപ്പോൾ സിംഹത്തിന് അങ്ങനത്തെ ഒരു ധാരണയില്ല. നമ്മൾ പറയും കാട്ടിലെ മന്ത്രി കുറുക്കനാണെന്ന് പറയും. എവിടെയാണ് കുറുക്കന് മന്ത്രിയായിട്ട്, എവിടെയാണ് കുറുക്കൻ ചമഞ്ഞിട്ടുള്ളത്? പക്ഷെ മൃഗങ്ങളുടെ ഗണത്തിൽ കുറച്ചെങ്കിലും ധാർമ്മികതയുള്ള മൃഗം എന്ന് പറയുന്നൊരു കുറുക്കനാണ്. കാരണം കുറുക്കൻ ഒരുപാട് സവിശേഷതകളുണ്ട്. അതിന്റെ ഇണയോട് മാത്രമേ കുറുക്കൻ ബന്ധപ്പെടുള്ളൂ, എല്ലാവരോടും ബന്ധപ്പെടൂല. നമ്മുടെ വീടിന്റെ കോഴിക്കൂടിൽ നിന്ന് ഒരു കോഴിയെ എടുത്തുകൊണ്ട് കുറുക്കൻ കൊണ്ടുപോവാണെങ്കിൽ അത് ആ കുറുക്കന്റെ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനത്തെ ഒരു ജീവിയാണ് കുറുക്കൻ. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഈ ജീവികൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള നിയമങ്ങളില്ല. ഇപ്പൊ നമ്മൾ കാണുന്ന കാക്ക, ആ കാക്ക കൂടുകൂട്ടുന്ന സമയത്ത് ഇത് വേനൽക്കാലാണല്ലോ, ഇനി അടുത്ത കാലം മഴക്കാലാണ്, അതുകൊണ്ട് ഞാൻ കൂടുകൂട്ടുന്ന സമയത്ത് നല്ലൊരു ടാർപോളി വിരിക്കട്ടെ, അല്ലെങ്കിൽ നല്ലൊരു റൂഫ് അതിനെ ക്രമീകരിക്കട്ടെ എന്നൊരു കാക്കയും ചിന്തിക്കുന്നില്ല. ഇത് മനുഷ്യൻ മാത്രമാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി, ആ ജീവി എല്ലാത്തിനെയും ഡിപ്പെൻഡ് കൊണ്ട് ജീവിക്കുമ്പോൾ ആ ജീവിയുടെ ഇടയിൽ വേർതിരിവ് വരുമ്പോഴാണ് നമ്മൾ പല രൂപത്തിലേക്ക് മാറി മറിയുന്നത്. ആ വേർതിരിവ് ഏറ്റവും അടിപൊളിയായിട്ടെന്ന് ആവിഷ്കരിക്കുന്നത് നിർഭാഗ്യം എന്ന് പറയാം നമ്മുടെ മാധ്യമങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള പ്രബുദ്ധമായിട്ടുള്ള മാധ്യമങ്ങളാണ്, നമ്മൾ കാണുന്ന ന്യൂസ് ചാനലുകളാണ് നമ്മളെല്ലാ രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള വിഭാഗീയതകളൊക്കെ കാണുന്നത്. ശരിക്കും മതം എന്ന് പറയുന്നത് ഒരു അനിവാര്യ ഘടകമല്ലേ? ഇന്നെല്ലാവരും മതത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഒരാഴ്ച കാലത്തേക്ക് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലീസ് സ്റ്റേഷൻ അടച്ചിടുന്നു.
ആ ഒരാഴ്ച കാലത്തേക്ക് ഒരാൾക്കും ശിക്ഷ വിധിക്കില്ല, ഒരാളും ആരെയും കൺട്രോൾ ചെയ്യാൻ പോവില്ല. എന്തായിരിക്കും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ? ഒരു സൂപ്പർ മാർക്കറ്റിൽ 1 കിലോ അരിയെങ്കിലും ബാക്കിയുണ്ടാകുമോ? ഏതെങ്കിലും തെരുവുകളിൽ, ഏതെങ്കിലും ബാങ്കുകളിൽ ക്യാഷ് ഉണ്ടാകുമോ? ഏതെങ്കിലും വീട്ടിൽ സ്വസ്ഥമായിട്ട് ഒരാൾക്ക് കിടന്നുറങ്ങാൻ കഴിയുമോ? ഇല്ല. നിയമങ്ങളെ പേടിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഒരു പരിധി വരെ മനുഷ്യനായി ജീവിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ചു നോക്ക്, കഴിഞ്ഞ ആഴ്ചയിൽ കോട്ടയത്തുള്ള ഒരു സയൻസിന്റെ മെഡിക്കൽ കോളേജ്, ഡോക്ടേഴ്സ് ആവേണ്ട മെഡിക്കൽ കോളേജിൽ നടന്ന റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ടു നമ്മൾ. എത്ര മൃഗീയമായിട്ടാണ് റാഗിങ് ചെയ്തത്. ഡിവൈഡർ എടുത്തുകൊണ്ട് ശരീരത്തിൽ ഇങ്ങനെ റൗണ്ട് വെച്ച് ആ റൗണ്ടിന്റെ ഉള്ളിലേക്ക് ബോഡി ലോഷൻ ഒഴിച്ച് ആ ബോഡി ലോഷൻ വരുന്ന സമയത്ത് വാവിട്ടുകൊണ്ട് കരയുമ്പോൾ വാവൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും ബോഡി ലോഷൻ കൊടുത്ത് പറയാൻ വയ്യ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടല്ലേ +2 പഠിക്കുന്ന വിദ്യാർത്ഥികൾ +1 പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ കൈ അടിച്ച് എല്ല് പൊട്ടിച്ചത്. ശരിക്കും റാഗിങ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ടതാണ് എന്ന് തന്നെ പറയാം. റാഗിങ് ചെയ്ത 24 മണിക്കൂറിന്റെ ഉള്ളിൽ നിയമ നടപടിയെടുക്കണം, സസ്പെൻഡ് ചെയ്യണം, 2 മാസത്തോളം റിമാൻഡിലിടണം എന്ന നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാണ് ഇതെല്ലാം. നമ്മൾ ആലോചിച്ച് നോക്കണം. വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? അല്ല. ആണെങ്കിൽ നിങ്ങൾ പറയണം വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? അല്ല. നമ്മുടെ നാട്ടിൽ നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചു നോക്കണം. കഴിഞ്ഞ ഈ 2025 പ്രവേശിച്ച് ഇന്ന് ഫെബ്രുവരി 20 എത്തിയപ്പോഴേക്ക് എത്ര കൊലപാതകം നടന്നു നമ്മുടെ നാടുകളിൽ. ഈ കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളില്ലാത്തത് കൊണ്ടാണോ? അല്ല, നിയമങ്ങളുണ്ടല്ലോ. നമ്മുടെ പാലക്കാട് തന്നെ ഒരാൾ രണ്ടാളുകളെ മൃഗീയമായി കൊലപ്പെടുത്തി. ഇതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ള ആളുകൾ സ്വന്തം ഉമ്മയ്ക്ക് കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടു. സ്വന്തം ഉമ്മയെ മദ്യത്തിന്റെ ലഹരിയിൽ വന്നുകൊണ്ട് സ്വന്തം പിതാവിനെ വെട്ടിനുറുക്കി. സംശയത്തിന്റെ പേരിൽ മിനിഞ്ഞാന്ന് സ്വന്തം ഭർത്താവ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഭാര്യയെ വെട്ടിക്കൊന്നു. ഇതെല്ലാം നമ്മുടെ രാജ്യത്താ. ആ രാജ്യത്ത് നിയമങ്ങളുണ്ട്. എന്നിട്ടടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനെ സംസ്കരിക്കാൻ ഇതൊന്നുമല്ല വേണ്ടത്. മനുഷ്യനെ സംസ്കരിക്കാൻ വേണ്ടത് കൃത്യമായൊരു ചട്ടക്കൂടാണ്, ഒരു നിയമ സംഹിതയാണ്. അതാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മതത്തെ എല്ലാവരും പേടിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് മതത്തെ എല്ലാവരും പേടിക്കുക. വിശ്വാസികളല്ലാത്ത എല്ലാവരും മതത്തെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മതം ആര് പറയുന്നു അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിദാനന്ദ സ്വാമി കഴിഞ്ഞ കാലത്ത് ഒരു പ്രസ്താവന നടത്തി. അന്ന് രാത്രി നമ്മുടെ പ്രബുദ്ധമായ നമ്മുടെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് ചിദാനന്ദ സ്വാമിയുടെ ആ പ്രസ്താവനയെക്കുറിച്ചാണ്. ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് യേശുവിന്റെ മുന്നിലേക്ക് വരുന്ന വിശ്വാസികളോട് നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിച്ചു വരണം, ദൈവത്തെ കാണാനല്ലേ വരുന്നത് എന്ന് പറഞ്ഞ ക്രിസ്തീയ ദേവാലയത്തിലുള്ള ഫാദറിനെ അന്ന് രാത്രി അന്ത്യചർച്ചയിലെ കഥാപാത്രമാക്കുകയാണ്.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്ന ഒന്നാണ് ഒരു പ്രിയപ്പെട്ട ഉമ്മ മണാലിയിലേക്ക് യാത്ര പോയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾ. ഞാൻ ആലോചിച്ചു പോയി. ഞാൻ ഇന്നലെ ആ വിവാദം ശ്രദ്ധയിൽപ്പെടുന്നത് രാത്രി 10:30-നാ. 10:30 തന്നെ ഒരു TV ചാനലിൽ കൃത്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തു. രാവിലെ ആയപ്പോഴേക്ക്, രാവിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6:30 മുമ്പ് അതേ വാർത്ത രണ്ടാമതും അതേ ചാനലിൽ തന്നെ വന്നു. വൈകുന്നേരം ഒരു 4 മണിയായപ്പോഴേക്ക് 6 പ്രാവശ്യമാണ് ആ ചാനൽ മാത്രം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അത് അടങ്ങി എന്നറിയപ്പോഴേക്ക് അടുത്ത വാർത്ത, അത് അടങ്ങി എന്നറിയപ്പോഴേക്ക് അടുത്ത മാധ്യമങ്ങൾ. എന്താണ് ഇതിന്റെ ആവശ്യം? എന്തിനാണ് മതങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ഒരു ദിവസത്തിൽ കൂടുതൽ അന്ത്യചർച്ചയിലില്ല. ലഹരിയുടെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളെ നിർത്താൻ വേണ്ടി അന്ത്യചർച്ചയിലില്ല. കാലിക്കറ്റ് ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട് വഖഫിന്റെ സംരക്ഷണം ഒരു പരിധിയിൽ കവിഞ്ഞ് ചർച്ചകളിലില്ല. മതത്തെ മാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം മതത്തെ ഇന്ന് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ സാധുക്കളായ നമ്മൾ അകപ്പെട്ടു പോകുന്നതിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് എന്താണ്? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ പരിപൂർണമായിട്ട് വിശ്വാസിയാകണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിശ്വാസിയായിട്ട് കാര്യമല്ല, പരിപൂർണമായിട്ട് നിങ്ങൾ വിശ്വാസിയാകണം. നിസ്കരിച്ചതുകൊണ്ട് നോമ്പനുഷ്ഠിച്ചതുകൊണ്ട് നിങ്ങൾ വിശ്വാസിയാകൂല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകുന അഹബ്ബ ഇലൈഹി. നമ്മൾ പഠിച്ച ഹദീസാണ്. എല്ലാത്തിനും ഉപരിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ എന്നാണോ സ്നേഹിക്കുന്നതെങ്കിൽ അന്നാണ് നിങ്ങൾ വിശ്വാസിയാവുക എന്ന് പറഞ്ഞതിന്റെ പിന്നിലെ താല്പര്യം എല്ലാത്തിനും അപ്പുറത്തേക്ക് മതമാവുക, ഇസ്ലാമാവുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ ഉമ്മ മണാലിയിലേക്ക് യാത്ര പോയതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ആ ഉമ്മ വിധവയാണ്. വിധവയായ സ്ത്രീക്ക് ഇസ്ലാം അനുവദിക്കുന്നത് പോലെ വേറെ ഏതു മതാണ് ഓഫറുകൾ അനുവദിക്കുന്നത്? ഇദ്ദയിലിരിക്കുന്ന പെണ്ണിന് ഒരു നിശ്ചിത കാലത്തോളം ഇദ്ദയിലിരിക്കുന്ന പെണ്ണിന് ആ വീടിന്റെ ഒരു മുറിയിലിരിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. ആ വീട്ടിൽ എവിടെ വേണമെങ്കിലും പോകാം. അന്യപുരുഷനെ കാണാത്ത കലരാത്ത ഏത് ഭാഗത്തേക്കും ആ സ്ത്രീക്ക് പോകാം. ഏതുവരെ ആ സ്ത്രീയിലൂടെയാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത് എങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി ഇദ്ദയുടെ സമയത്ത് തന്നെ സ്ത്രീക്ക് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാം എന്ന് പഠിപ്പിക്കുന്ന മതാണ് ഇസ്ലാം. അത്രക്കധികം ഒരു സ്ത്രീക്ക് വേണ്ടതെല്ലാം ഇസ്ലാം നൽകുന്നുണ്ട്. കെട്ടിച്ചു വിട്ട പെണ്ണിന് സ്വത്താവകാശം എല്ലാ മതത്തിലും ഇല്ല, ഇസ്ലാമിലുണ്ട്. അവളുടെ സ്വത്താവകാശം ഇസ്ലാമിലുണ്ട് എന്ന് മാത്രമല്ല, ആ സ്വത്തിൽ നിന്ന് അവൾ ചിലവഴിക്കേണ്ടതില്ല. ചിലവഴിക്കേണ്ടത് അവളുടെ ഭർത്താവാണ്, ഉപ്പയാണ്, അവളുടെ സഹോദരന്മാരാണ്. അത് അവൾക്കൊരു നീക്കിയിരിപ്പ് തന്നെയാണ്, അത് അവളുടെ മാത്രം സ്വത്താ. ഇത്രക്കധികം സ്വാതന്ത്ര്യം ഇസ്ലാം പെണ്ണിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് നടന്നത്? ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ നേരത്തെ വരുന്ന വഴിക്ക് ലൈവിൽ കേട്ടൊരു കാര്യമാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം റീൽസിലേക്ക് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സ്വകാര്യത എന്ന് പറയുന്നൊന്നില്ല. ഒരു സ്ത്രീക്ക് ആർത്തവാകുന്നത് ഇന്ന് റീൽസിലുണ്ട്.
സ്വന്തം സഹപാഠിയെ മൃഗീയമായി റാഗ് ചെയ്യുന്നത് ഇന്ന് റീൽസിലുണ്ട്. ഇങ്ങനെ എല്ലാം റീൽസിലേക്ക് അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് മതപണ്ഡിതന്മാരുടെ കടമയാണ്. ആ പ്രിയപ്പെട്ട ഉമ്മ യാത്ര ചെയ്തതിൽ ആർക്കും ഒരു തർക്കമില്ല. നിങ്ങളെല്ലാവരും വിഷയം അറിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടേ സംസാരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുന്നത്. എന്തിനെയാണ് അവിടെ ആ പ്രിയപ്പെട്ട ഉസ്താദ് എതിർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഉമ്മ റീൽസിലേക്ക് എത്തി, ആ റീൽസിൽ അവിടെ ആ മണാലിയിലെത്തി ആ ഉമ്മയുടെ സന്തോഷങ്ങൾ മുഴുവനും പ്രകടിപ്പിച്ചു. ആ പ്രകടിപ്പിക്കുന്ന സമയത്ത് അത് വാർത്തയാക്കി ഒരു റീലാക്കി വിട്ടത് പ്രിയപ്പെട്ട അവരുടെ കുടുംബക്കാരാണ്. അതിൽ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരണം, ഓരോ സ്ത്രീകൾ വിളിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ ആഹ്ലാദിച്ചപ്പോൾ അവിടെ ഒരു മതപണ്ഡിതന്റെ കടമയാണ് ഇതല്ല ജീവിതം എന്ന് പറയൽ. മറിച്ച് നിങ്ങൾക്ക് യാത്ര പോകാം, തർക്കല്ല, അവിടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, അതിനും പ്രശ്നമല്ല. പക്ഷെ ഇതാണ് ജീവിതം, ഇതിലേക്ക് നിങ്ങൾ ബാക്കിയുള്ളവരെ കൂടി ക്ഷണിക്കണം, ഇതെല്ലാം റീൽസ് ആക്കിക്കൊണ്ട് പുറത്തേക്ക് വിടണം എന്ന് പറയുന്നതിൽ ഇസ്ലാമിന് യോജിപ്പില്ല എന്നത് തന്നെയാണ്. കാലത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റണം എന്ന് പറഞ്ഞാൽ അതിന് സൗകര്യമില്ല എന്നല്ലേ ഇസ്ലാമിന് പറയാൻ പറ്റുള്ളൂ. ഞാൻ നിർത്തണോ? എവിടെ ഇത് ചെക്ക് ചെയ്യണേ? അവിടെയാണല്ലേ? ഓക്കെ, അവിടെ റെഡി ആയിക്കണോ? അപ്പോ കാലത്തിനനുസരിച്ച് കൊണ്ട് മതത്തെ മാറ്റാൻ പറ്റൂലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ആ സ്ത്രീ പോയതിലല്ല തെറ്റ്, എല്ലാത്തിനെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രസിദ്ധീകരിക്കുന്നതിനെതിരാണ് ഉസ്താദ് സംസാരിച്ചത്. അപ്പോഴേക്കും ചർച്ചയിൽ ഇന്നാലിന്ന ഉസ്താദിന് ഇന്ന സ്ത്രീകളോട് വിരോധമോ, വിധവയായ സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അന്തിച്ചർച്ചകൾ ഇങ്ങനെ രൂപപ്പെട്ടു വരുന്നത് എത്രമാത്രം മോശപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ആ പ്രസംഗം കേട്ടവർക്കറിയാം, ഒരിക്കൽ പോലും ഉസ്താദ് എന്ത് ചെയ്തിട്ടില്ല, ആ പ്രസംഗത്തിൽ ആ സ്ത്രീയെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടില്ല. അപ്പോഴേക്കും വാർത്തകൾ ആ ഉമ്മയുടെ ഫോട്ടോ വെക്കുന്നു, ആ ഉമ്മയെ ഫോട്ടോ വെച്ചുകൊണ്ട് മാധ്യമങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ ഉമ്മയുടെ അഭിമാനത്തെ മുഴുവനും വ്രണപ്പെടുത്തിയത് മാധ്യമങ്ങളല്ലേ. ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മകൾ ഇന്ന് ഒരു ചാനലിന് വിളിച്ചൊരു വാർത്ത കേട്ടു, ഒരു സന്ദേശം കേട്ടു. അതിൽ പറയുന്നുണ്ട്, ഒരു മരണപ്പെട്ട വീട്ടിൽ ഉമ്മ പോയ സമയത്ത് ഉമ്മയോട് എല്ലാവരും ചോദിക്കുന്നത്, അങ്ങനെ എന്തിനാ റീല് ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഉസ്താദ് പ്രതികരിച്ചില്ലേ എന്നാണ്. അങ്ങനെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഉമ്മ എത്ര മോശപ്പെട്ട രൂപത്തിലേക്ക് എത്തിച്ച കുടുംബമല്ലേ. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട കോയ കാപ്പാട് ഉസ്താദ് വരുന്നുണ്ട്. ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.